ഹലോ ഗായ്സ്,
പിന്നെ നമ്മൾ ഇതുവരെ ഈ സോഷ്യൽ മീഡിയ വരുന്ന വാർത്തകൾക്കൊന്നും ഇന്നുവരെ നമ്മൾ പ്രതികരിച്ചിട്ടില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. കാര്യം ഇഷ്ടംപോലെ യൂട്യൂബേഴ്സ് എടുത്തിട്ട് അലക്കുന്നുണ്ട് എല്ലാവരെയും റിയാക്ഷൻ എന്ന പേരിൽ.
റിയാക്ഷൻ എന്ന പേരിൽ
അപ്പം ഈ നമുക്ക് റീച്ചിന് വേണ്ടി അല്ലാതെന്ന് പറയാൻ പറ്റുമോ?
എല്ലാവരും റീച്ചിന് വേണ്ടി തന്നെ ചെയ്യണം. പക്ഷെ റീച്ചിന് വേണ്ടി എന്ത് കള്ളത്തരവും ചെയ്യാന്ന് വിചാരിക്കുന്ന കുറേ പേരുണ്ട് അല്ലേ?
അത് മോശമാണ്. ഒരാൾ ഒരാളെ സഹായിച്ച അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു ലൂപ്പ് ഹോൾ ഉണ്ടെങ്കിൽ അത് പിടിച്ച് അവരെ അങ്ങ് ഇല്ലാതാക്കാൻ നോക്കും.
മോശം, വളരെ മോശം. എന്തോ ആയിക്കോട്ടെ, ഇപ്പം പറഞ്ഞു പറഞ്ഞ ആരെ കുറിച്ചാണെന്ന് ആദ്യം തന്നെ പറയാം. അച്ചായൻസ് ഗോൾഡിലെ അച്ചായനെ കുറിച്ചാണ് പറഞ്ഞു പറഞ്ഞ ടോണി ചായ.
ടോണിച്ചായ
അത് തന്നെ. അപ്പോൾ ആ മനുഷ്യൻ ചെയ്ത നല്ല കാര്യമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം വേറെ ആരും പണമുള്ളവരെല്ലാവരും പൂട്ടിക്കെട്ടി വെക്കാനേ നോക്കുള്ളൂ. അങ്ങേര് റീച്ചിന് വേണ്ടി എന്തിനും ആവട്ടെ, പക്ഷെ ആ ഒരു മനസ്സ് കാണിച്ചോ.
അത് ഇത്തിരി വീഡിയോ എടുത്തിടുന്നു. അതാണ് ഇപ്പോൾ ഇവിടെ എല്ലാവർക്കും പ്രശ്നം. രണ്ടാമത്, ഇതിനു മുമ്പ് കുറേ നന്മ മരങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവരെ അഡ്രസ്സ് പോലും ഇതുവരെ ഇല്ല. ഞാൻ ആളിനെയൊന്നും പറയണില്ല. അവർ 1 കോടി രൂപയുടെ വീട് വെച്ചിട്ട് അടിപൊളിയായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. എന്തിനു ചെയ്തിട്ടാണ്? ചാരിറ്റി ചെയ്തിട്ട്. ഇത് സ്വന്തം കീശയിൽ പൈസ എടുത്ത് ടൈൽസ് ഇട്ട് കൊടുക്കട്ടെ.
ടൈലിടണതിന് എത്ര രൂപ ആവും ഈ ഒരു കാലത്ത്?
ഒരു വീട് ടൈലിടുന്നതിനും അതിൻ്റെ ഇൻറ്റീരിയർ വർക്ക് നടത്തുന്നതിനും എത്ര രൂപയാവുമെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു പാക്കറ്റ് സിമെൻറ്റിന് എത്ര രൂപയാണെന്നറിയാമോ? അപ്പോഴാണ് ടൈലിൻ്റെ കേസ്.
ഒന്നും അറിയത്തില്ല. ഓരോരുത്തർക്കും ഓരോ റൂമിനകത്ത് ഇതുപോലെ കയറി ഇരുന്ന് അടച്ചു കൂട്ടിയിരുന്ന് റിയാക്ഷൻ ചെയ്താൽ മാത്രം മതി.
എന്നിട്ട് വന്ന് റിയാക്ഷൻ അങ്ങ് ചെയ്യാണ്.
ഈ പറയുന്ന ആളിന് ഇതുപോലെ ഒരെണ്ണം ഒരു വീടിന് ചെയ്തു കൊടുക്കാൻ പറ്റുമോ?
ഒന്നും വേണ്ട, ടൈലിട്ട് കൊടുത്താൽ മതി.
പറ്റുമോ?
ഞാൻ ടൈലിൻ്റെ പണിക്ക് പോയാണ്. ഒരു സ്ക്വയർ ഫീറ്റിന് എത്ര രൂപയാണ് വിലയെന്നറിയാമോ? ഒരു ടൈലിൻ്റെ വില എത്രയാണെന്നറിയാമോ?
ഇതുപോലെ ഒന്ന് ചെയ്തു കൊടുത്തിട്ട് സംസാരിക്കുകയാണെങ്കിൽ അതിനൊരു ഇതുണ്ട്.
കേൾക്കാൻ കാണാം. ഒരാളെ ഇങ്ങനെ അധിക്ഷേപിക്കരുത്. കാര്യം ഇനിയും ചില പാവങ്ങൾക്ക് ചിലപ്പം വീടോ എന്തെങ്കിലുമൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അതും കൂടെ ഇല്ലാതാക്കി കിട്ടും.
ഇതാക്കിയിട്ട് ആ പാവങ്ങളെ വഴിയാധാരാക്കണം.
പിന്നെ കക്ഷി അങ്ങനെ നിർത്തുന്നില്ലെന്നാണ് പറയുന്നത്. എന്നാലും ഒരുപാട് ഒരുപാട് തവണ ഇങ്ങനെ ഒരാളെ ഉപദ്രവിക്കുമ്പോൾ ചിലപ്പോൾ ആ കക്ഷി അങ്ങ് നിർത്തും.
നമ്മളെ സപ്പോർട്ട് എന്തായാലും കാണും.
ഇപ്പോൾ ഒരു വീട് പഞ്ചായത്ത് കൊടുത്ത വീട് തന്നെ ശരി തന്നെ, അതിൻ്റെ ഇൻറ്റീരിയർ വർക്കിന് ടൈലിടാനായിട്ട്
പഞ്ചായത്തിൽ നിന്ന് കൂടിപ്പോയി എത്ര രൂപ കിട്ടുമെന്നറിയാവോ ഒരു വീട്ടിന് വേണ്ടി?
ടൈലിടാനായിട്ട് പഞ്ചായത്തിൽ നിന്ന് പൈസ കൊടുക്കും.
ഇല്ല.
എനിക്ക് അത്രേ ചോദിക്കാവുള്ളൂ.
പഞ്ചായത്തിൽ നിന്ന് ആകെ കൊടുക്കുന്ന 3 ലക്ഷം രൂപയായിരിക്കും ഒരു വീട്ടിന് കൊടുക്കുന്നത്, അല്ലെങ്കിൽ 4 ലക്ഷം രൂപ.
കട്ടളയും ജനലും വെച്ച് വീട് വെച്ച് കൊടുക്കും, പൂശണം, ടൈലിടണം, എന്തെല്ലാം ചെയ്യണം. ഇതിനൊക്കെ പൈസകളാവും. ഒന്നും രണ്ടും രൂപയൊന്നുമല്ല. വീട് വെച്ചൊരു വ്യക്തിയായതുകൊണ്ടാണ് പറയുന്നത്. 7 വർഷങ്ങൾക്ക് മുമ്പ്, 7-8 വർഷങ്ങൾക്ക് മുമ്പ് അതിൻ്റെ ഡബിളായിരിക്കും ഇപ്പം. ഒരു മേശന് കൊടുക്കണം 1400 രൂപ.
ഒരു കയ്യാളിന് 1000 രൂപയാണ് ഡെയിലി.
അപ്പൊ ഇങ്ങനെ പറയുന്ന ഇത് നമ്മൾ കേട്ട് സത്യം
റൂം അടച്ചിട്ടിരുന്ന് നിങ്ങൾ ഈ റിയാക്ഷൻ ചെയ്യണ്ടെന്ന് പറയുന്നത്, നിങ്ങൾ റിയാക്ഷൻ നല്ല കാര്യങ്ങൾക്ക് റിയാക്ഷൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ഒരാൾ, ഒരു ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള ഒരാളിനെ നിങ്ങളായിട്ട് ആ എത്ര പേർക്ക് സഹായം ചെയ്തു കൊടുത്ത് ചെറിയ എന്തെങ്കിലും ഒരു ഇത് വെച്ചായിരിക്കും. ആ ചിലപ്പോൾ അദ്ദേഹം റീച്ചിന് വേണ്ടി ആയിക്കോട്ടെ, റീച്ചിന് വേണ്ടിയാണെങ്കിലും ഇങ്ങനെ ഒരു നല്ലൊരു കാര്യം ചെയ്യാൻ ഇക്കാലത്ത് അധികം ആരും മുന്നോട്ട് വരൂല. അപ്പൊ അങ്ങനെ ഒരാളിനെ എത്രത്തോളം നെഗറ്റീവ് എന്ത് കിട്ടും നിങ്ങൾക്ക് റീച്ച് കിട്ടാൻ? നിങ്ങൾക്ക് ഈ റൂമിനകത്തിരുന്ന് ഇങ്ങനെ ഇരുന്ന് ഇതുപോലെ ഇരുന്ന് പറയാനേ പറ്റുള്ളൂ.
ആ പറയുന്ന ആ വീഡിയോ ചെയ്യുന്ന ആള് തന്നെ പറഞ്ഞു കുറേ നാളുകൊണ്ട് നോക്കിയിരിക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ ടാർഗറ്റ് ചെയ്ത് വെച്ചേക്കായിരുന്നു, എന്തെങ്കിലും ഒരു ചെറിയ ഒരു പൊടി കിട്ടാനായിട്ട്. കിട്ടി.
എന്തോന്നടേ ഇത്.
ടൈലിടുന്നതിനും ഇന്റീരിയർ വർക്ക് ചെയ്യുന്നതിനും ഒരുപാട് പൈസയാവും,
അപ്പൊ എനിക്ക് പറയാനായിട്ട് ഇത്രയേ ഉള്ളൂ. അച്ചായൻ ഇതുപോലെ തന്നെ മുന്നോട്ട് പോകണം. നമ്മളെ പോലുള്ള സാധാരണക്കാരുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവും,
എന്തായാലും ഉണ്ടാവും.
അതാണ് പറയാനുള്ള.
നമുക്ക് അത്രേ പറയാനുള്ളൂ.
അച്ചായൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, എപ്പോഴെങ്കിലും കാണുമെങ്കിൽ, നമ്മളെ പോലുള്ളവരുടെ
ഇന്ന് വരെ നമ്മൾ ഇങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടില്ല. പക്ഷെ ഇതിലെന്തോ സത്യം ഒളിഞ്ഞിരിക്കുന്നുണ്ട്.
നമ്മൾ ഒരുപാട് വീഡിയോ കണ്ടിട്ടുള്ളതുകൊണ്ട് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറയാണ്.
ഒരു വാതിൽ വെച്ചു കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റൂ? ഒരു വാതിൽ.
ഒരു വാതിലിന് വെക്കണമെങ്കിൽ വേണം ഇവിടെ ഈ കാലത്ത് 10-30,000 രൂപ. അതൊന്നും ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇതുപോലെ ഈ റൂമിനകത്ത് അടച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് റിയാക്ഷൻ ചെയ്യാൻ മാത്രമേ ചിലവരെ കൊണ്ട് പറ്റുള്ളൂ. അപ്പോൾ അച്ചായ നമ്മുടെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ട്. നിങ്ങൾ ഇതുപോലെ തന്നെ മുന്നോട്ട് പോകണം.
ഓക്കെ.